മണ്ഡലകാല അന്നദാനം നൽകി മാതൃകയായി തോണിച്ചാൽ ശ്രീ മലക്കാരി ശിവക്ഷേത്രം. മൂന്ന് വർഷവും തുടർച്ചയായി നാൽപ്പത്തി ഒന്ന് ദിവസം അന്നദാനം നടത്തുന്ന മാനന്തവാടി താലൂക്കിലെ ഏക ക്ഷേത്രം കൂടിയാണ് തോണിച്ചാൽ ശ്രീ മലക്കാരി ശിവക്ഷേത്രം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് വൃശ്ചികം ഒന്ന് മുതൽ ധനു പന്ത്രണ്ട് വരെ നാൽപ്പത്തൊന്ന് ദിവസവും അന്നദാനം ആരംഭിച്ചത്. ആദ്യകാലങ്ങളിൽ ക്ഷേത്ര കമ്മിറ്റി തന്നെയായിരുന്നു ഇതിന് ആവശ്യമായ തുക കണ്ടെത്തിയിരുന്നത്. പിന്നീട് ഇവിടെ ഭക്ഷണം കഴിക്കാനെത്തിയവരും അന്നദാനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞവരും സംഭാവനകൾ നൽകാൻ തുടങ്ങി. പ്രതിദിനം നൂറ്റി അൻപതിനും ഇരുന്നൂറിനുമിടയിൽ വിശ്വാസികൾ ഭക്ഷണം കഴിക്കാനായി എത്താറുണ്ട്. വിവിധയിടങ്ങളിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ, വഴിയാത്രക്കാർ, സമീപ പ്രദേശങ്ങളിലെ കച്ചവടക്കാർ എന്നിവർ ക്ഷേത്രത്തിലെ അന്നദാനത്തിന്റെ രുചിയറിഞ്ഞവരാണ്.
നാൽപ്പത്തിയൊന്ന് ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം ആര് വന്നു കഴിഞ്ഞാലും കൊടുക്കും. കർണാടകയിൽ നിന്നൊക്കെ സ്വാമിമാർ ഇവിടെ വണ്ടി നിർത്തി ഭക്ഷണം കഴിച്ചു പോകാറുണ്ട്. അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ എല്ലാ ശനിയാഴ്ചയും, മണ്ഡലകാലത്ത് എല്ലാ ശനിയാഴ്ചയും ഭജനയും അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ ആദ്യത്തെ ഞായറാഴ്ച ക്ഷേത്രത്തിന്റെ വക അന്നദാനം എല്ലാ ഭക്തർക്കും ആര് വന്നാലും അന്നദാനം കൊടുക്കുന്നതാണ്. ഈ നാൽപ്പത്തൊന്ന് ദിവസവും അന്നദാനം നടത്തുന്നത് പല ഭക്തന്മാരും സ്പോൺസർ ചെയ്ത് അവരുടെ ഇതിലാണ് ഈ അന്നദാനം നടക്കുന്നത്.
K P Baburaj, A K Sivaraman, Akhil Premsi എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. ഷമീർ, WAYANADVISION, Mananthavady.